ബിയോണ്ട് വോഗ് ബൈ എസ്എനും എക്സൈറ്റോ ഗ്ലോബൽ ഇവന്റ്സുമാണ് ഇവിടെ എക്സ്പോ ചെയ്യുന്നത്. ജിങ്കിൾ ത്രെഡ്സ് എന്നാണ് നമ്മുടെ എക്സ്പോയുടെ പേര്. ഇത് ബേസിക്കലി ഒരു വിമൻ എംപവർമെന്റിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
സ്ത്രീ ശാക്തീകരണത്തിന് പിന്തുണയുമായി എക്സൈറ്റോ ഗ്ലോബൽ ഈവന്റ്സ് എൽഎൽസിയും ബിയോണ്ട് വോഗ് ബൈ എസ്എന്നും ചേർന്ന് അവതരിപ്പിക്കുന്ന ജിങ്കിൾ ത്രെഡ്സ് എക്സ്പോ കൊച്ചി കച്ചേരിപ്പടിയിലുള്ള ക്രോഫ്റ്റ് കൊച്ചിനിൽ തുടങ്ങി. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീ സംരംഭകർ എക്സ്പോയുടെ ഭാഗമായി. ലുലു group India media head N V Swaraj expo ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളെ മുഖ്യധാരയിലെത്തിക്കാൻ ജിങ്കിൾ ത്രെഡ്സ് എക്സ്പോയ്ക്ക് കഴിഞ്ഞതിൽ അഭിമാനമുള്ള കാര്യമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു.
നമ്മുടെ കൊച്ചിയിലെയും മറ്റ് സമീപ ജില്ലകളിലെയും ഒരുപാട് സംരംഭകരുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ബിസിനസ് നടക്കട്ടെ. ഇനിയും ഇതുപോലുള്ള സംരംഭങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് വനിതാ സംരംഭകരെ അണിനിരത്തുന്ന എക്സ്പോയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള വിവിധ തരം ഡ്രസ്സുകൾ, ഹോം ഡെക്കർ ഉൽപ്പന്നങ്ങൾ, ഭക്ഷണ വൈവിധ്യങ്ങൾ, ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ, ക്രിസ്മസ് ഡെക്കർ എന്നിവയാണ് അണിനിരക്കുന്നത്. ഓൺലൈനിലൂടെ വിപണനം നടത്തി സ്ത്രീ സംരംഭകരെ മുഖ്യധാരയിൽ എത്തിക്കുകയാണ് എക്സ്പോ ലക്ഷ്യമിടുന്നതെന്ന് സംഘാടകരായ സ്റ്റെഫി ഷിബു, നാൻസി ആൻസൺ എന്നിവർ പ്രതികരിച്ചു.
ഹായ്, ഞാൻ സ്റ്റെഫി. നമ്മളിന്നിവിടെ ക്രോഫ്റ്റിൽ എക്സ്പോ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓർഗനൈസ് ചെയ്യുന്ന എക്സ്പോ ബിയോണ്ട് വോഗ് ബൈ എസ്എനും എക്സൈറ്റോ ഗ്ലോബൽ ഇവന്റ്സുമാണ് ഇവിടെ എക്സ്പോ ചെയ്യുന്നത്. ജിങ്കിൾ ത്രെഡ്സ് എന്നാണ് നമ്മുടെ എക്സ്പോയുടെ പേര്. ഇത് ബേസിക്കലി ഒരു വിമൻ എംപവർമെന്റിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. നമുക്ക് കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ഓൺട്രപ്രീനേഴ്സ് ഇവിടെയുണ്ട്. കാരണം ഓഫ്ലൈൻ സ്റ്റോർ അല്ലെങ്കിൽ ബൊട്ടീക്ക് ഇല്ലാത്ത, പുതിയതായിട്ട് ക്രിയേറ്റീവായിട്ട് ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യുന്ന വിമൻസിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഇവിടെ ഈ എക്സ്പോ കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു സസ്റ്റൈനബിൾ ക്ലോത്തിങ്ങിന്റെ ഒരു ബ്രാൻഡ് ഉണ്ട്. നമുക്ക് നാച്ചുറൽ പ്രോഡക്റ്റ്സിൽ നിന്ന് ഡൈ ചെയ്തെടുത്തിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വെച്ചിട്ട് നമുക്ക് ക്ലോത്ത്സ് ഓർഡർ ചെയ്യുന്ന അങ്ങനത്തെ ഐറ്റംസുമായിട്ട് കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട്. സോ ബേസിക്കലി ഒരു 95% നമുക്ക് വിമൻ എന്റർപ്രനേഴ്സ് ആണ്. നമുക്ക് പിന്നെ കേട്ടിട്ടുള്ള പെർഫ്യൂം ബ്രാൻഡ്സ് ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ thank you so much.
എക്സ്പോയുടെ ഭാഗമായി മ്യൂസിക് ബാൻഡ്, കുട്ടികൾക്കായി വിവിധ ഗെയിമുകൾ, കലാപരിപാടികൾ എന്നിവ അരങ്ങേറി.
നമ്മുടെ കോറൽ പെർഫ്യൂംസ് ആണ്. നമുക്കറിയാം, ഒരു 15+ ഇയേഴ്സ് ആയിട്ട് നമ്മുടെ UAE based ആയിട്ടുള്ള മാനുഫാക്ചറിങ് യൂണിറ്റോട് കൂടിയാണ് കോറൽ പെർഫ്യൂംസ് നമുക്ക് മുന്നിലെത്തുന്നത്. ഇന്ന് വേൾഡ് വൈഡ് ആയിട്ടൊരു അറൗണ്ട് 12, 10, 12 കൺട്രീസിൽ നമുക്ക് പെർഫ്യൂംസ് അവൈലബിൾ ആണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് പെർഫ്യൂംസ് ഇവരുടെ അടുത്ത് നിന്ന് എടുക്കാൻ സാധിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട സ്മെല്ല് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. മെയിൻ ഷോറൂം നമ്മുടെ കേരളത്തിൽ വരുന്നത് വൈറ്റിലയിലാണ്. അപ്പോൾ വൈറ്റില ബ്രാഞ്ചിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ ഒരു പ്രീമിയം റേഞ്ച് കിട്ടുന്നതായിരിക്കും. സോ കോറൽ പെർഫ്യൂംസിന് ബിയോണ്ട് വോഗ് ബൈ എസ്എന്നിന്റെ ഈ ഒരു ഇവന്റിലേക്ക് സ്വാഗതം.
ഹായ്, നയാ ബൈ പൂജയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ഇത് ഇവരുടെ ഓൺ പ്രിന്റ്, അതേപോലെ ഡിസൈൻസ് ഇവരുടെ തന്നെയാണ്. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള എല്ലാ ഓപ്ഷൻസും നിങ്ങൾക്ക് ഇവരുടെ പേജിൽ നിന്ന് അവൈലബിൾ ആണ്. ഇത് മെലഡി ഡിസൈൻസ് ആണ്. അൺസ്റ്റിച്ച് സെൽവാർ ആണ് ഇവരുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. കസ്റ്റമൈസ്ഡ് ഓപ്ഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് റയ ഡിസൈൻസ് ഓൺലൈനാണ്. മഹേശ്വരി സെൽവാർ സ്യൂട്ട്സിൻ്റെ ഒക്കെ അൺസ്റ്റിച്ച്ഡ് ആയിട്ടുള്ള കളക്ഷൻസ് വേണമെന്നുള്ളത് തീർച്ചയായിട്ടും റയ ഡിസൈൻസിനെ ഫോളോ ചെയ്യുക, അവർക്ക് മെസ്സേജ് അയക്കുക. കസ്റ്റമൈസ്ഡ് ഓപ്ഷൻസും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ചുനിക്ക എന്ന് പറയുന്ന ബ്രാൻഡാണ്. കസ്റ്റമൈസേഷൻ ഓപ്ഷനാണ് ഇവരുടെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്യാവുന്നത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ്, നല്ല പ്രീമിയം ആയിട്ടുള്ള ഡിസൈൻസ്, പ്രിന്റ് വർക്കും ഇതിൽ ചെയ്തിട്ടെടുക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനത്തെ വെറൈറ്റി കളക്ഷൻസ് ക്രിസ്മസിന് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഇത് എത്തോഫ് എന്ന് പറയുന്ന പ്രീമിയം ആയിട്ടുള്ള ഒരു ക്ലോത്ത് ബേസ്ഡ് ആയിട്ടുള്ള നമ്മുടെ ജ്വല്ലറി ഡിസൈൻസ് ആണ്. അപ്പോൾ നമുക്കറിയാം ഒരുപാട് സസ്റ്റൈനബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് നമ്മുടെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ ജ്വല്ലറി ബേസിലേക്ക് പോകുമ്പോൾ നമുക്ക് സസ്റ്റൈനബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സിന് അധികം ഓപ്ഷൻസ് ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം എത്തോഫ്. ഇത് റെയർ ആൻഡ് ഗോ ആണ്. നമ്മുടെ ആന്റി ടാർണിഷ് ജ്വല്ലറി ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള മാർക്കറ്റിൽ എന്ന് പറയുമ്പോൾ ആന്റി ടാർണിഷ് ജ്വല്ലറിയാണ്. കാരണം നമുക്കറിയാം ഗോൾഡിൻ്റെ റേറ്റ് ഡെയിലി ഇങ്ങനെ ഹൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിന് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് റെയർ ആൻഡ് ഗോ. അപ്പോൾ ഇവരുടെ പുതിയൊരു സ്പെഷ്യാലിറ്റി ഇവർ കാണിച്ചു തരും കേട്ടോ. സോ ഇതെന്താണിത്?
റെയർ ആയിട്ടുള്ള മീനാക്കാരി ഡിസൈൻസ്.
റെയർ ആണ് കേട്ടോ. മീനാക്കാരി ഡിസൈൻസ് വരുന്ന ജ്വല്ലറിയാണ്, Anti tarnish jewellery.
Anti tarnish.
So ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അധികം കണ്ടു പരിചയമില്ലാത്ത ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റെയർ ആൻഡ് കോയിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള തീമിൽ അവർ ചെയ്തേക്കുന്നത് കിഡ്സിൻ്റെയും ടീൻസിൻ്റെയും ആ അഡൽട്സിൻ്റെയും ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഫാമിലി ഒരു ഇവൻറ്റിന് പോകണം അല്ലെങ്കിൽ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇവൻറ്റിന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരേപോലെയുള്ള ഡ്രസ്സ് വേണം എന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഖയ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. Pan India. Thanka silk heritage, പേര് പോലെ തന്നെ തങ്കം പാറ്റേണിൽ വരുന്നിട്ടുള്ള നമ്മുടെ കാഞ്ചി കോട്ടൺ ആയിട്ടുള്ള സാരീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സാരീസ് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിപ്പം ധാവണി സെറ്റ് അല്ലെങ്കിൽ സ്കേർട്ട് ആൻഡ് ടോപ്പ് അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളെങ്കിലും നമ്മുടെ ക്ലൈമറ്റിന് ഏറ്റവും യോജിച്ച രീതിയിലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് കോൺടാക്ട് ചെയ്യാം തങ്ക. Thank you. അപ്പോൾ പേര്, ബ്രാൻഡിൻ്റെ പേര് ഡിയർ ടുമോറോ. അപ്പോൾ നമുക്ക് തോന്നും നാളെക്കുറിച്ച്. അപ്പോൾ സസ്റ്റൈനബിൾ ക്ലോത്തിങ്ങിൻ്റെ ഏറ്റവും പുതിയ കസ്റ്റമൈസ്ഡ് വെർഷനായിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ കൊച്ചിയിലുള്ള ക്രോഫ്റ്റിൻ്റെ എക്സിബിഷന് വേണ്ടിയിട്ട് ഇവർ ചെയ്തിരിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് മെട്രോ ഉൾപ്പെടെയുള്ള എല്ലാ കൊച്ചിയിലെ മെയിനായിട്ടുള്ള സാധനങ്ങളും. ഇപ്പം നമ്മളൊരു കൊച്ചി ബിനാലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം കൊച്ചിയുടെ ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളവിടെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആർട്ട് വർക്ക് അങ്ങനെ ഡെക്കറേറ്റീവ് ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടാവും. സെയിം തിങ് നമ്മളൊരു ക്ലോത്തിൽ കൊണ്ടുവന്നാൽ എങ്ങനെ ഇരിക്കും. പിന്നെ എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ യൂസ് ചെയ്യുന്ന ഡൈ ഒക്കെ ഇതുപോലെ നമ്മുടെ നാച്ചുറൽ ഡൈസ് ആണ്. അപ്പോൾ ബാക്കി ഇതെന്തൊക്കെ ഇതിലൊക്കെ വന്നിരിക്കുന്നത്?
നാച്ചുറൽ ഡൈയും ഓർഗാനിക് ഡൈയും. ഇത് കൊച്ചിയിൽ ഏകദേശം കാണുന്ന എല്ലാ ഐറ്റംസ് ഉണ്ട്. ഇത് നമ്മുടെ ജ്യൂ സ്ട്രീറ്റിൽ കാണുന്ന ഇവരുടെ മെട്രോ ഉണ്ട്.
ജ്യൂസ് സ്ട്രീറ്റ് ആണ്.
പിന്നെ ഓൾറെഡി അറിയല്ലോ ചടക്കം, പിന്നെ ചീനവല എല്ലാം കൊച്ചിയിലുണ്ട്.
ഓക്കെ, ചീനവല എല്ലാ സാധനങ്ങളും കൂടെ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഡിസൈൻസ് ആണ്. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഓർഡറാണ് ഇവർ സ്വീകരിക്കുന്നത്. കാരണം എക്രോ പ്രിന്റ്സ് ആണ് വരുന്നത്.
എക്കോ പ്രിന്റ്സ് ഉണ്ട്.
എക്കോ പ്രിന്റ്സ് എന്ന് പറയുമ്പോൾ ഇത് എന്ത് പ്രിന്റ് യൂസ് ചെയ്തിട്ടാ?
ഇത് ഓനിയൻ പീൽസ് വെച്ചിട്ടാണ്.
ഓനിയൻ പീൽസ് വെച്ചിട്ട് ചെയ്തിരിക്കുന്നത്.
ഇത് മാരിഗോൾഡിന്റെ പെറ്റൽസ് ആണ്.
നമ്മളധികം മാരിഗോൾഡിൻ്റെ പെറ്റൽ സാധാരണഗതിയിൽ നമ്മൾ അധികം കണ്ടിട്ടില്ലാത്ത ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഒരു പുതിയൊരു ഇവല്യൂഷൻ എന്ന് പറയാം ഡ്രസ്സിൽ. ആ ഒരു ക്രിയേറ്റീവ് ആയിട്ടാണ് നമ്മുടെ ഈ ഡിയർ ട്യൂമോറ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്.
അപ്പോൾ ഓൾ the best. കുട്ടികൾക്കുള്ള ഓപ്ഷനും ഉണ്ട്, മുതിർന്നവർക്കുള്ള ഓപ്ഷനും ഉണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് സൈസ് അവർ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും.
This is a Scottish product, fully sustainable, out and free from chemicals, alcohol. നമ്മുടെ ജനറിക് ഹൈജീൻ പ്രോഡക്ട്സിനെ മാറ്റി നിർത്തുന്ന ഡേ ടു ഡേ റൂട്ടീൻ ക്ലിനിക്കിനെ പറ്റിയിട്ടുള്ള പ്രോഡക്ട്സിനെ പറ്റിയിട്ടുള്ള ഇൻട്രഡക്ഷൻ ആണ് ഇത്. സ്കോട്ട്ലൻഡിലും യൂറോപ്പിലും വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്. Now we are bringing it to India. So we are starting from Kerala. We are going to grow across India.
നമുക്ക് ലുലുലുണ്ടല്ലേ?
ലുലുലുണ്ട്, and we also have it in Apollo Pharmacy. So we are spreading our wings. പോത്തീസിലുണ്ട്. So slowly we are expanding. We need your support. We need everybody's support to make it a success.
Thank you.
Hi, എൻ്റെ ബ്രാൻഡ് താര. ഞങ്ങൾ മെയിൻലി ഹാൻഡ്ലൂം സാരീസാണ് ഫോക്കസ് ചെയ്യുന്നത്. ഞങ്ങൾ തന്നെ ക്യൂറേറ്റ് ചെയ്യുന്ന ഡിസൈൻസാണ് എല്ലാം. സസ്റ്റൈനബിളായിട്ട് ആസോ ഫ്രീ ഡൈസിൽ ഞങ്ങൾ തന്നെ ഡിസൈൻസ് ക്യൂറേറ്റ് ചെയ്തെടുക്കുന്നതാണ്. Fully hand woven and hand crafted സാരീസാണ്. കൊച്ചിൻ based ആണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് 3 ഇയേഴ്സായി ഞങ്ങളുടെ ബ്രാൻഡ് തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാം വളരെ eco friendly and skin friendly ആയിട്ടുള്ള മെറ്റീരിയലാണ്, വെരി കംഫർട്ടബിൾ. അപ്പം ഇതാണ് എൻ്റെ ബ്രാൻഡ്. മെയിൻലി സാരീസാണ് വരുന്നത്.
ഞങ്ങളുടെ ബ്രാൻഡ് ഡെയ്സീസ് ഓർണമെൻറ്റ്സ്, കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വരണത്. 10-12 വർഷമായി നമ്മൾ ചെയ്തു തുടങ്ങിയിട്ട്. കുറച്ചൊക്കെ നമ്മൾ ഹാൻഡ് മെയ്ഡാണ്, പിന്നെ കുറച്ച് ഇമ്പോർട്ടഡ് ആയിട്ടുള്ളത്.
ഞങ്ങൾ മോൾട്ടോബെല്ല ഡിസൈനേഴ്സ്. ഞങ്ങൾ പനമ്പിള്ളിനഗറിലെ സൗത്ത് ബ്രിഡ്ജിൻ്റെ സൈഡിലായിട്ട്. നമ്മൾ അവിടെ റെഡിമെയ്ഡ്സാണ് അധികം ഉള്ളത്. നമ്മൾ കസ്റ്റമൈസേഷനുണ്ട്. നമുക്കവിടെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഏത് ഡിസൈൻസ് പറഞ്ഞാലും ഞങ്ങൾ ചെയ്യും. ഞങ്ങളുടെ ഡിസൈൻസ് അവിടെ ഇഷ്ടം പോലെ അവൈലബിളാണ്. അപ്പോൾ കസ്റ്റമേഴ്സിന് അവരുടെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഇത് നമ്മുടെ സ്റ്റോറാണ്, ക്ലട്ടർ ഫൈൻസ്. ബേസിക്കലി ഓൺലൈൻ ബേസ്ഡ് ആണ് നമ്മുടെ store. We are beginners in this area, so we just started. So as you can see, we have a lot of Christmas decor. Mainly home ഡെക്കോറിലും അതിലൊക്കെയാണ് focus ചെയ്യുന്നത്. We mostly source from different parts of South East Asia basically. പക്ഷേ ഇപ്പോൾ ക്രിസ്മസ് ആയ കാരണം you can see mostly Christmas stuff. പിന്നെ നമ്മുടെ സോപ്സ് എന്ന് പറയുന്നത് they are like home made ആണ്, and they use natural ingredients and natural സെൻറ്റും ആണ്. പിന്നെ ഈ ഡെക്കറേഷൻസ് ഒക്കെ ഹോം മെയ്ഡാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. So yeah, that's about our store.
സൈക്ക clothing എന്നാണ് ഇൻസ്റ്റഗ്രാം നെയിം. നമുക്കുള്ളത് അൺസ്റ്റിച്ച്ഡ് കളക്ഷൻസ് ആണ്. All kind of unstitched collections നമുക്ക് അവൈലബിൾ ആണ്. ഓർഗൻസ, മസ്ലിൻ, മൽചന്തേരി, എല്ലാ കൈൻഡ്സും നമുക്ക് അവൈലബിൾ ആണ്.